എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Helicopter Heist എന്ന സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ സീരീസിലേക്ക് കടക്കാം. മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മളുടെ ടീമിലേക്കുള്ള പുതിയ പൈലറ്റിനെയാണ്. ഇവൻ്റെ പേരാണ് ആക്സൽ. ആക്സൽ ആണെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, ഒരു കിളി പോയ സൈസ്. അങ്ങനെ സോറം വരുന്നു, അവനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാമിയെ കാണിക്കുന്നത്. ഇവിടെ കേരനാണെങ്കിൽ മൂത്ത മകനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ട് തന്നെ ചെറുതിനെ അവനെ ഏൽപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ റാമിക്കാണെങ്കിൽ ഈ ഒരു കറക്റ്റ് ദിവസം തന്നെ മോഷണത്തിന് അത്യാവശ്യമായിട്ടുള്ള തോക്കുകൾ വാങ്ങാൻ പോകണം. പക്ഷെ ചെറുതിനെ വീട്ടിലിരുത്തിയിട്ട് എങ്ങനെ പോകാനാ? സോ അതിനെയും കൊണ്ട് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് റാമി. മക്കളെയും കൊണ്ട് തോക്ക് വാങ്ങാനൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഒരു തന്തയുടെ അവസ്ഥയെ. അങ്ങനെ ട്രെയിൻ കയറാൻ നിൽക്കുന്ന സമയത്താണ് ഏതോ ഒരുത്തൻ അങ്ങോട്ട് വരുന്നത്. അവൻ്റെ മട്ടും പാവൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട് നമ്മളുടെ റാമിക്ക്. കാശ് കൊടുക്കാനുള്ളവർ കുറേ ഉണ്ടല്ലോ. സോ നൈസായിട്ട് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങ് സ്കിപ്പ് അടിക്കുന്നു. എന്നിട്ട് അങ്ങേര് പോയതിന് ശേഷം അടുത്ത ട്രെയിൻ പിടിക്കുന്നു. പിടിക്കാന്ന് മാത്രമല്ല, അവൻ മിഷേലിനെ വിളിക്കുന്നുണ്ട്. മിഷേലെ, ഇന്നത്തെ തോക്ക് വാങ്ങൽ ഒന്ന് മാറ്റാൻ പറ്റുമോ? കുട്ടിയെ കൊണ്ടാണല്ലോ ഇങ്ങേര് പോകുന്നത്. സോ വിളിച്ച് ചോദിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഇത് കേട്ടേക്ക് മിഷേൽ പറയാണ്, തോക്ക് വിൽക്കാൻ വരുന്ന സപ്ലയർമാരോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ സപ്ലയർമാരാണെങ്കിൽ കച്ചറ ടീമാ. പറഞ്ഞ മീറ്റിംഗ് എങ്ങാൻ ഒഴിവാക്കിയ അവന്മാർക്ക് കുരുപൊട്ടും. സോ നീ ചെല്ല്. അപ്പോൾ നോ അതർ ഓപ്ഷൻ, പോയേ പറ്റുള്ളൂ. ഇവിടെ മിഷേലിനാണേലോ പോലീസുകാരുടെ ഹെലികോപ്റ്റർ വരുന്ന ഹാങ്ങറുകളൊക്കെ നോക്കി നോക്കി ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നാട്ടിലുള്ള സകലമാന ഹാങ്ങറുകളും അവൻ പോയി നോക്കുന്നുണ്ട്. ബട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ റാമി തോക്കുകളൊക്കെ വിൽക്കുന്ന സപ്ലയർമാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെയുള്ള എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഒരു തന്ത സ്വന്തം മോനെയും കൊണ്ടാണ് കൊള്ള സങ്കേതത്തിലേക്ക് വന്നിരിക്കുന്നത്. ആരാണ് ഞെട്ടാണ്ടിരിക്കുക? അങ്ങനെ തോക്കുകളൊക്കെ വാങ്ങുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഇവിടുത്തെ ഡോണ് പറയാണ്, ആരടാ ഇവൻ, ഈ ചെറിയ കുരിപ്പിനെയും കൊണ്ടാണ് തോക്കുകളൊക്കെ വാങ്ങാൻ വന്നിരിക്കുന്നത്? ഇത് പറഞ്ഞ് നാക്കെടുത്തില്ല, കുട്ടി കിടന്നങ്ങ് കരച്ചിൽ തുടങ്ങി. സംഭവം വേറൊന്നുമല്ല, ചെക്കൻ കാര്യം സാധിച്ചിട്ടുണ്ട്. സോ ഡൈപ്പർ ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ. ഓരോരോ അവസ്ഥകളെ. എന്തുവാടേ ഇത്, കൊള്ള സങ്കേതോ അതോ അല്ല ഡേ കെയറാ എന്നൊരു ലെവലിലാണ് അവിടുത്തെ മുഴുവൻ പിള്ളേർ നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ കേരൻ വീട്ടിലെത്തുന്നത്. പക്ഷേ ഇവിടെ റാമിയാണെങ്കിൽ ഇതുവരെ വീട്ടിലോട്ട് എത്തിയിട്ടില്ല. അവൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് വർക്കിനായിരിക്കുള്ളൂ എന്ന് അവൾക്കറിയാം. സോ റാമിയെ കിട്ടാനായിട്ട് റാമി ജോലി ചെയ്തിരുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോഴാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട കാര്യങ്ങളൊക്കെ കേരൻ അങ്ങ് അറിയുന്നത്. ഇത് കേട്ടേക്ക് അവളാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്. പഴയ ലൈഫിലോട്ടെങ്ങാനും റാമി പോകുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ ഈ സമയത്താണ് റാമി വരുന്നത്. വരാന്ന് മാത്രമല്ല, ഇവൻ നൈസായിട്ട് കുട്ടീനെ വീട്ടിലാക്കുന്നു. എന്നിട്ട് ഇപ്പം വരാമെന്നും പറഞ്ഞ് മിഷേലിനെ ടീമിനെ കാണാൻ പോകുന്നുണ്ട്. ഇവൻ്റെ ഒരു ധൃതിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കേരന് ഭയങ്കര ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇതിനേക്കാൾ ടെൻഷനിലും ഡൗട്ടിലാണ് നമ്മളുടെ പിള്ളേരിരിക്കുന്നത്. ഒന്നാമത് ഈ പോലീസുകാരുടെ ഹെലികോപ്റ്ററൊക്കെ നിർത്തുന്ന ഹാങ്ങറുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ പോരാത്തതിന് ഇന്നലത്തെ ബോംബിംഗ് ടെസ്റ്റ് പക്കാ പാളി പോയിട്ടുണ്ട്. കാരണം ഇവർ ബോംബ് പൊട്ടിക്കുന്ന സമയത്ത് ആ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡ് ഭാഗം മൊത്തം തകർന്നിരുന്നു. അതേ സെയിം അവസ്ഥയായിരിക്കും ഇവർ കൊള്ളയടിക്കാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ട് ബോംബ് പൊട്ടിച്ച. ചുരുക്കി പറഞ്ഞ ടീമിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡാണ്, പ്രത്യേകിച്ച് റാമി. ഇന്നത്തെ ഒരു തോക്ക് വാങ്ങാൻ പോയ സീനൊക്കെ അവൻ്റെ മനസ്സിനെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, സെപ്റ്റംബർ 15-നാണല്ലോ ഇവരുടെ മോഷണമൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെ അകത്ത് കടക്കാനുള്ളൊരു പ്ലാന് ഇവരെ കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. സോ ഇത് നിർത്തിയാലോ എന്നടക്കം ചോദിക്കുന്നുണ്ട് നമ്മളുടെ റാമി. അങ്ങനെ മിഷേലാണ് എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്നത്. പക്ഷേ പുള്ളിക്കാരനാണെങ്കിൽ ഇവരേക്കാൾ ടെൻഷനില്ല. അങ്ങനെ മിഷേൽ വീട്ടിലെത്തി. ഇവൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അലക്സ് ആണെങ്കിൽ നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല അവളുടെ ഏതൊരു ഫ്രണ്ടിൻ്റെ പാർട്ടിക്ക് പോകാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മിഷേൽ സ്റ്റിൽ ഹാങ്ങറിന് വേണ്ടിയിട്ടുള്ള സെർച്ചിങ്ങിലാണ്. അപ്പോഴാണ് എന്തോ ഒരു ഭാഗ്യത്തിന് ഒരു ഹെലികോപ്റ്ററിൻ്റെ സൗണ്ട് അവൻ കേൾക്കുന്നത്. കേൾക്കൽ മാത്രമല്ല കാണാനുണ്ട്. നോക്കുമ്പോൾ അതൊരു പോലീസ് ഹെലികോപ്റ്ററാണ്. പിന്നെ പറയണ്ടല്ലോ, അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയി പോയി ഹാങ്ങർ കണ്ടെത്തി. ഒരു ടെൻഷനെങ്കിൽ ഒരു ടെൻഷൻ മാറിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ ഹാംസിക്കിനെ കാണിക്കുന്നത്. അവരവരുടെ റുട്ടീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് ഇവളുടെ ഹെഡ് ചോദിക്കുകയാണ്, ഹാംസിക് മേളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്, ഇപ്പം തന്നെ ബഗ് അത് ഇതൊക്കെ ആയിട്ട് നമ്മൾ കുറേ റിസോഴ്സസ് ഒക്കെ യൂസ് ചെയ്തു, ഇങ്ങനെ ഒരു ഹൈസ്റ്റ് നടക്കോ ഇല്ലേന്ന് പോലും ഉറപ്പില്ല. ഉറപ്പില്ലാത്ത കേസിൻ്റെ പിന്നാലെ പോകണോ? ഇത്രയും ദിവസത്തെ അന്വേഷണത്തിൽ ഇങ്ങനെ ഒരു ഹൈസ്റ്റ് നടക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. സെപ്റ്റംബർ 15 വരെ നമ്മൾ കാത്തിരുന്നേ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഉറപ്പായിട്ടും അവരിനിയും മിസ്റ്റേക്കുകൾ ചെയ്തു കൂട്ടും. ആ മിസ്റ്റേക്കുകളാണ് നമ്മളുടെ പിടിവള്ളി. അത് മാത്രമല്ല പ്രോക്സിമ, വെസ്റ്റ്ബർഗ ഈ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കാനാണ് ചാൻസ് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നും പറഞ്ഞ് പുതിയൊരു ടെക്നിക്ക് അങ്ങ് യൂസ് ചെയ്യുന്നുണ്ട് നമ്മളുടെ ഹാംസിക്ക്. അതെന്താണെന്നും ഏതാണെന്നൊക്കെ അറിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. ഒരു മണിക്കൂറിന് സോറിനെ ആരും ഫോളോ ചെയ്യണ്ടെന്ന് പറയുന്നു. എന്നിട്ട് സോറിൻ്റെ കഫേയിലോട്ട് ഹാംസിക്ക് അങ്ങ് നേരിട്ട് പോകുന്നുണ്ട് അവനെ കാണാനായിട്ട്. പണ്ട് കാലത്ത് അയൽവാസിയായിരുന്നല്ലോ. സോ ആ ഒരു ബന്ധം പുതുക്കലാണ് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഒരു അൺഎക്സ്പെക്റ്റഡ് മീറ്റ്. ഹാംസിക്കാണെങ്കിൽ 20 വർഷമായില്ലേ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരം. ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ മണ്ടൻ സോറിനാണെങ്കിൽ ഇതുവരെ മനസ്സിലായിട്ടില്ല ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും. ഹാംസിക്കാണേലോ ഓസ്കാർ അഭിനയാണ് അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹാംസിക്ക് ചോദിക്കുകയാണ്, സോറൻ നീ എന്താ എൻ്റെ ബ്രദർ മരിച്ചപ്പോൾ വരാണ്ടിരുന്നത്? നിൻ്റെ അമ്മയുടെ സങ്കടം കാണാൻ വയ്യടോ. അന്ന് ഞാൻ ചെറുതായിരുന്നു. ശരിക്കും എന്തായിരുന്നു എൻ്റെ ബ്രദറിന് സംഭവിച്ചത്? അവൻ ഒരുപാട് പേരെ വിശ്വസിച്ചിരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് കമ്പനിയാവുന്നുണ്ട്. പെട്ടെന്നാണ് സോറിനൊരു തിരക്ക്. സോ അങ്ങേര് പോകുന്നു. നമ്മളുടെ ഹാംസിക്കാണെങ്കിൽ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് ഈ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല താൻ പോലീസാണ് എന്നൊന്നും സോറിനോട് പറഞ്ഞിട്ടില്ലാട്ടാ. അങ്ങനെ സോറൻ അവിടുന്ന് നേരെ പോകുന്ന ആക്സിലിനെ മീറ്റ് ചെയ്യാനാ. ആക്സിലാണെങ്കിൽ ഭയങ്കരമായിട്ട് പാനിക്കായിട്ടാണ് ഇരിക്കുന്നത്. കാരണം അവൻ ഇന്നേ വരെ മോഷണമൊന്നും ചെയ്തിട്ടില്ല. സോ പുള്ളിക്കാരന് നല്ല പേടിയുണ്ട്. അങ്ങനെ ഈ സമയത്ത് സോറൻ പറയാണ്, ആക്സിൽ നീ ഒരു ഉഗ്രൻ പൈലറ്റാ, നിനക്കൊരുപാട് ബിസിനസ് ഉണ്ടെന്നും എനിക്കറിയാം, അതൊക്കെ നഷ്ടത്തിലാണെന്നും കുറേ കടങ്ങളുണ്ടെന്നും എനിക്കറിയാം. നീ ഞങ്ങളുടെ കൂടെ നിന്നാ അതെല്ലാം പരിഹരിക്കാനുള്ളൊരു ഫണ്ട് നിനക്ക് കിട്ടും. ഈ സമയത്താണ് മിഷേലിനെ കാണിക്കുന്നത്. മിഷേലാണെങ്കിൽ അലക്സിൻ്റെ കൂടെ പാർട്ടിക്ക് പോകുന്നു. പാർട്ടി വെച്ച് അവളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഓഫീസിനെ കുറിച്ചും ഓഫീസിലെ ബാൽക്കണിയെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ബാൽക്കണി അത് കേട്ടേക്ക് ബിൽഡിങ്ങിൻ്റെ അകത്തോട്ട് കടക്കാനുള്ളൊരു പ്ലാന് മിഷേൽ അങ്ങ് കത്തി തുടങ്ങുന്നുണ്ട്. സോ ബ്ലൂ പ്രിന്റ് എടുക്കുന്നു, പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുന്നു. ബിൽഡിങ്ങിൻ്റെ മേളിലുള്ള ഗ്ലാസ് പിരമിഡ് തകർത്ത് അകത്ത് കടക്കും. അതിനകത്തൊരു ബാൽക്കണി ഉണ്ട്. അവിടുന്ന് ഒരു ലാഡർ യൂസ് ചെയ്ത് നേരെ 6th ഫ്ലോറിലോട്ട്.
അവിടുന്ന് നേരെ സ്റ്റോറേജ് റൂമിൽ പോകുന്നു, ക്യാഷ് അടിച്ച് മാറ്റുന്നു. സോ ഇവർക്ക് ഇനി ആവശ്യം ഒരു ലേഡറാണ്. പക്ഷെ അങ്ങനെ ചുമ്മാ ഒരു ലേഡർ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡർ വേണം. കാരണം ലേഡർ എങ്ങാനും പൊട്ടിയാൽ ഒന്നില്ലെങ്കിൽ പോലീസ് പിടിക്കും, അല്ലെങ്കിൽ നിലത്ത് കിടന്ന് ചാവാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോറൻ മിഷേലിനെയും കൊണ്ട് ആക്സിലിനെ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് അവനെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും മിഷേലിന് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മളുടെ സോറൻ. അവനക്ക് കുറേ കടങ്ങളുണ്ട്, അത് എത്രയും വേഗം വീട്ടിയില്ലെങ്കിൽ അവൻ്റെ കാര്യം പോക്കാം. ഇതുവരെ അവൻ സമ്പാദിച്ച മുഴുവൻ സ്വത്തുക്കളും അവൻ്റെ കയ്യിൽ നിന്ന് പോവും. അതോടൊപ്പം അവൻ്റെ ഭാര്യ, കുട്ടികൾ അവരും അവരുടെ വഴിക്ക് പോവും. സോ ആക്സിൽ നമ്മളെ ഒരിക്കലും തേക്കത്തില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി. അവൻക്ക് നമ്മളുടെ ഒപ്പം നിന്നേ പറ്റുള്ളൂ. അങ്ങനെ ആക്സിൽ വരുന്നു, അവർ സംസാരിക്കുന്നു. ആക്സിലിൻ്റെ തുക എന്ന് പറയുന്നത് ചില്ലറയൊന്നുമില്ല, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഗതി നടത്തിയല്ലേ പറ്റുള്ളൂ. സോ ആക്സിലിനെ തന്നെ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ മിഷേലും സോറിനും ഒരു പാർക്കിങ്ങിലെത്തി. അവിടെ അതാ സോറിനെ ഫോളോ ചെയ്ത് നമ്മളുടെ പോലീസുകാർ. പക്ഷെ അവരുടെ വണ്ടിയും നോട്ടൊക്കെ കണ്ടപ്പോൾ തന്നെ സോറിന് മനസ്സിലായി സംഗതി അല്പം സീരിയസ് ആണ് എന്ന്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്യുന്നു, സെർച്ച് ചെയ്ത് നോക്കുന്നു. നോക്കുമ്പോൾ അതൊരു ഫേക്ക് നമ്പറാണ്. അപ്പം തന്നെ സോറിന് മനസ്സിലായി വന്നിരിക്കുന്നത് പോലീസാണ്. സോ നമ്മളുടെ മിഷേല് അപ്പം തന്നെ മുഖം മറയ്ക്കുന്നു. അതുമാത്രമല്ല ഇവൻ അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഇവനെ പോലീസുകാർ കണ്ടിട്ടില്ല. എങ്ങാനും ഇവനെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ പിടിക്കാൻ അത്ര വലിയ പ്രയാസമൊന്നും ഉണ്ടായിരിക്കില്ല നമ്മളുടെ പോലീസുകാർക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നൈസായിട്ട് അവരുടെ കാറങ്ങ് മാറ്റുന്നു, അവന്മാർ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറപ്പിച്ചു. പിന്നെ അവരൊന്നും നോക്കിയില്ല, അവരുടെ വണ്ടി റിവേഴ്സ് എടുക്കുന്നു, പോലീസുകാരുടെ വണ്ടി അങ്ങ് ലോക്കാക്കുന്നു. എന്താണ് ചേച്ചി, എന്താണ് പ്രശ്നം? ഇത് കേട്ടേക്ക് ഈ ചേച്ചിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട്. പേടിക്കല്ല, ഒരു ടെൻഷൻ. അവൾ അപ്പം തന്നെ കുറേ ഓസ്കാർ പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച് അതും ഇതൊക്കെ പറഞ്ഞ് അവിടുന്ന് ഒഴിവാവുന്നുണ്ട്. പക്ഷെ സോറിനറിയാം അത് പോലീസാണ്, അവനക്ക് 100% ഉറപ്പുണ്ട്. അങ്ങനെ സോറിനും മിഷേലും ചേർന്ന് സോറിൻ്റെ കാറ് മൊത്തം സെർച്ച് ചെയ്യുന്നു. ഈ നാട്ടിലെ പോലീസുകാരുടെ രീതി അനുസരിച്ച് കാറിനകത്തും വീടിനകത്തൊക്കെ ബഗ് വെക്കാറുണ്ട്, ക്രിമിനൽസ് ആണല്ലോ. സോ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട് നമ്മളുടെ പിള്ളേർക്ക്. അങ്ങനെ തപ്പി തപ്പി കാറിനകത്തുനിന്ന് ബഗ് കിട്ടി. കാറിനകത്തുനിന്ന് മാത്രമല്ല വീടിനകത്തുനിന്നും കിട്ടുന്നുണ്ട്. പക്ഷേ അവരത് റിമൂവ് ചെയ്യുന്നില്ല. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരാണ് ഈ സാധനം കണ്ടുപിടിച്ചതെന്നുള്ളത് പോലീസിന് മനസ്സിലാവുമല്ലോ. ഈ സമയത്ത് സോറൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ പോലീസുകാർക്ക് ഈ ഒരു മോഷണത്തെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടുണ്ടാവില്ല എന്നാ. കാരണം ഇവൻക്ക് ഓൾറെഡി കുറേ ബിസിനസ് ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടതാകാം എന്നൊക്കെയാണ് അങ്ങേര് പറയുന്നത്. എന്തൊക്കെയാണേലും നമ്മളുടെ ഹാംസിക്ക് നല്ല ടെൻഷനിലാണ്. ഒന്നാമത് സെപ്റ്റംബർ 15 എത്താനായി. സോറനാണെങ്കിൽ അവനെ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിടികിട്ടുകയും ചെയ്തു. മോഷണത്തോടടുക്കുന്ന ഈ സമയത്ത് പ്ലാനിന് വല്ല ചേഞ്ചും വരുമെന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഭ്രാന്തെടുക്കുന്നുണ്ട് ഹാംസിക്കിന്. അതുമാത്രമല്ല, പുള്ളിക്കാരത്തി മോഷണത്തിൻ്റെ സമയത്ത് പിള്ളേരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വലിയൊരു ടാസ്ക് ഫോഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അതും വെസ്റ്റ് ബെർഗയിലും പ്രോക്സിമയിലും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാരുടെ കാര്യം മിഷേൽ റാമിയോട് പറയുന്നത്. ഇത് കേട്ടേക്കാകെ ഭ്രാന്തെടുക്കുന്നുണ്ട് റാമിക്ക്. പോലീസുകാർ പിന്നാലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സംഗതി അല്പം സീരിയസ് ആണല്ലോ. സോ മതി, മോഷണത്തിൽ നിന്ന് പിന്മാറാം എന്നൊക്കെ ഒരു 100 പ്രാവശ്യം പറയുന്നുണ്ട് റാമി. പക്ഷെ ആര് കേൾക്കാൻ? അവസാനം ഒരു വിധത്തിൽ റാമിയെ സമാധാനിപ്പിക്കുന്നു, പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റാമിയും കാരനും കൂടെ കാരൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഇവിടെ റാമിക്കാണെങ്കിൽ ഫംഗ്ഷനും കോപ്പൊന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം ഇവളുടെ വീട്ടുകാർക്ക് ഇവനെ ഭയങ്കര പുച്ഛ. പണ്ടൊരു കള്ളനായിരുന്നല്ലോ ഇവൻ. സോ അതൊക്കെ പറഞ്ഞ് ഇവനെ കുറെ കളിയാക്കുന്നുണ്ട്.
ഇത് കേട്ടേക്ക് റാമിക്കാണെങ്കിൽ അങ്ങ് ഇളകി. പിന്നെ പറയണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. ഇത് കണ്ടേക്ക് കേരനാണെങ്കിൽ നിക്ക് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യാതൊരു കാര്യമില്ല. അത് മാത്രമല്ല, കേരൻ നിൽക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ റാമി അങ്ങ് ചൂടാവുന്നു കേരനോട്. ഈ സമയത്ത് കേരൻ പറയാണ്, നീ അധികം ചൂടാവൊന്നും വേണ്ട, കുറച്ചു കാലമായിട്ട് നീ വെറും നുണയാണ് പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. റെസ്റ്റോറൻറ്റിലെ ജോലി പോയല്ലേ റാമി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പലതും ചെയ്തു കൂട്ടിയിട്ട് ഇനിയും ജയിലിൽ പോകാനാണ് നിന്റെ ഭാവമെങ്കിൽ ഞാനും എൻ്റെ പിള്ളേരും ഞങ്ങളുടെ വഴിക്ക് പോവും. ഇത് കേട്ടേക്ക് റാമിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിക്കുന്നു. എന്തൊക്കെയാണേലും അന്നത്തെ ദിവസം അവൻ്റെ വീട്ടിൽ ആർക്കും സമാധാനമില്ല. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഡേറ്റ് അങ്ങ് വന്നെത്തി, September 15. ഇന്നാണ് നമ്മളുടെ പിള്ളേർ കാണിക്കാൻ പോകുന്ന ഹെലികോപ്റ്റർ മോഷണം. പക്ഷെ നമ്മളുടെ പിള്ളേർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് വലിയൊരു സന്നാഹത്തെ തന്നെ ഹാംസിക്ക് ഏർപ്പാടാക്കിയിട്ടുണ്ട്. റാമിയും ടീമും റൂഫ് ടോപ്പിലോട്ട് ഹെലികോപ്റ്റർ ഇറക്കിയാൽ ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് ഹാംസിക്കിൻ്റെ പ്ലാൻ. അതിനായിട്ട് 5 സ്നൈപ്പർമാർ, വലിയൊരു ടാസ്ക് ഫോഴ്സ്, പിന്നെ പോരാത്തതിന് പോലീസ് ഹെലികോപ്റ്ററും. അവർക്കെതിരെ കള്ളന്മാരെങ്ങാനും വെടിവെച്ചാൽ കള്ളന്മാരെ ഷൂട്ട് ചെയ്ത് കൊല്ലാനാണ് അവർക്കുള്ള ഓർഡർ. ഇതൊന്നും അറിയാണ്ടാണ് പിള്ളേരെല്ലാവരും കൂടെ റെഡിയാവുന്നത്. നിക്ക് ആദ്യം തന്നെ ഒരു ട്രെയിനിലായിട്ടൊരു ബാഗ് ഉപേക്ഷിക്കുന്നു. അത് വേറെ ഏതോ ചെക്കൻ എടുത്തോണ്ട് പോകുന്നുണ്ട്. അതേസമയം റാമിയാണെങ്കിൽ ഗണ്ണടങ്ങുന്ന ബാഗുമായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോറിനെ കാണിക്കുന്നത്. സോറിന്റെ പിന്നാലെ പോലീസ് ഉള്ള കാര്യം അവനക്ക് നന്നായിട്ടറിയാം. അവരെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ലോണ്ടറി ഷോപ്പിലോട്ട് കയറുന്നു. എന്നിട്ട് അവൻ്റെ ആളായ കടക്കാരന് കാറിന്റെ കീ കൊടുക്കുന്നു. എന്നിട്ട് സോറൻ ബാക്ക് ഡോർ വഴി അങ്ങ് രക്ഷപ്പെടുന്നുണ്ട്. പോലീസുകാർ നോക്കുമ്പോൾ കാറുമായിട്ട് പോകുന്ന കടക്കാരനാ. അവരാകെ അന്തമിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ബോട്ടിൽ കയറുന്നു, പുറപ്പെടുന്നു. കുറച്ചു ദൂരം പോയതിന് ശേഷം ബോട്ട് നിർത്തുന്നുണ്ട്. ഈ നിർത്തൽ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇത് അവസാന ചാൻസാ. മുന്നോട്ട് കാല് വെച്ചാൽ പിന്നെ ഒരിക്കലും ഒരു തിരിച്ചുപോക്കില്ല. സോ ആർക്കേലും ഒഴിയണമെങ്കിൽ ഇപ്പൊഴിയണം എന്നൊക്കെയാണ് മിഷേൽ പറയുന്നത്. പക്ഷെ രണ്ടും കൽപ്പിച്ചിട്ടാണ് നമ്മളുടെ പിള്ളേരിരിക്കുന്നത്. സോ ആക്സിലടക്കമുള്ള ടീം അങ്ങ് റെഡിയാവുന്നു. ബാങ്കുകൾക്കകത്താണെങ്കിൽ പോലീസുകാർ ഫുൾ സെറ്റ്. പക്ഷെ ഇനിയാണ് ആ ട്വിസ്റ്റ് അങ്ങ് റിവീലാവാൻ പോകുന്നത്. ബാങ്കിനകത്ത് ഇവരിയ്ക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. രാത്രി ഇരിക്കൽ തുടങ്ങിയതാ, രാവിലെയായി. പക്ഷെ നമ്മളുടെ കള്ളന്മാർ ഇതുവരെ എത്തിയിട്ടില്ല. ഇതൊക്കെ കണ്ടിട്ടാകെ അന്തം വിട്ടിരിക്കുകയാണ് ഹാംസിക്ക്. ഹാംസിക്ക് മാത്രമല്ല, കള്ളന്മാരുടെ ടീമിലെ ആക്സിലും ഭയങ്കരമായിട്ട് അന്തം വിട്ടിരിക്കുന്നുണ്ട്. കാരണം അവനോട് പറഞ്ഞിരുന്ന September 15 മോഷണം എന്നാ. പക്ഷേ ആ ദിവസം കഴിഞ്ഞു. സോ എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവൻ. ഈ സമയത്ത് സോറൻ പറയാണ്, September 15 എല്ലാ കാര്യങ്ങളും റെഡിയാക്കാനാ ഞങ്ങൾ പറഞ്ഞിരുന്നത്, അല്ലാണ്ട് മോഷണ തീയതി അന്നാന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. മോഷണത്തിന്റെ തീയതിയൊന്നും അങ്ങനെ ഉറക്കെ വിളിച്ചു പറയാൻ പറ്റില്ല. ഏതെങ്കിലും പോലീസുകാർ മണം പിടിച്ച് വന്നാലോ? ഏത്? ഇതും പറഞ്ഞങ്ങ് മുന്നോട്ട് പോകുന്നുണ്ട് നമ്മളുടെ സോറനും പിള്ളേരും. ചുരുക്കി പറഞ്ഞ ഇത്രയും നേരം ബഗ് വെച്ച് ഇന്ത്യയിലെടുത്തുകൊണ്ടിരുന്ന ഹാംസിക്കും പോലീസുകാരും തനി മണ്ടന്മാരായിരിക്കുകയാണ്. അവരുടെ ആ ഒരു September 15 കേട്ടപാട് ഇവരങ്ങ് ഉറപ്പിച്ചു അന്നാണ് മോഷണ തീയതിയെന്ന്. പക്ഷെ അന്നായിരുന്നില്ല മോഷണ തീയതി. അതൊക്കെ പ്ലാൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് റിവീൽ ചെയ്തിട്ടില്ല. അതൊക്കെ റിവീൽ ചെയ്യും ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.